Malankara orthodox സഭ നേതൃത്വത്തിന്റെയും ഒരു വൈദികന്റെയും പിടിപ്പുകേട് കാരണം പതിമൂന്ന് ഇടവകക്കാരുള്ള വയനാട് ചൂരൽമല പള്ളിയിൽ നിന്നും മൂന്ന് ഇടവകക്കാർ സഭയിൽ നിന്നും മാറി റീത്തിൽ ചേരാൻ പോകുന്നു. സഭ ചൂരൽമല ദുരന്ത ബാധിതർക്ക് അൻപത് വീട് വെച്ച് കൊടുക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. ഈ അൻപത് വീട്ടിൽ മൂന്നെണ്ണം ആ ഇടവകക്കാരായ ആളുകൾക്ക് കൊടുക്കാൻ പോലും തയ്യാറാകാത്തതിനാലാണ് രണ്ട് ശുശ്രൂഷക്കാരും പള്ളി സെക്രട്ടറിയും സഭയിൽ നിന്ന് മാറാൻ പോകുന്നത്. റീത്തുകാർ അവർക്ക് കൽപ്പറ്റയിൽ വീടും സ്ഥലവും കൊടുക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് ഞാൻ പറഞ്ഞതല്ല, സഭാവിശ്വാസികളുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്ന കുറിപ്പാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയതുപോലെ സഭയെയും സഭാ നേതൃത്വത്തെയും പിതാക്കന്മാരെയും സമൂഹ മധ്യത്തിൽ ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും തെറ്റിദ്ധാരണ പരത്തുകയും ചെയ്യുന്നത് ചിലർക്കൊരു ഹോബിയായി മാറിയിട്ടുണ്ട്. അവരതിൽ ആശ്വാസം കണ്ടെത്തുന്നു. സ്വന്തം കുടുംബത്തെ പരിഹസികളുടെ മുന്നിൽ വിട്ടുകൊടുക്കാൻ എന്തൊരു വ്യഗ്രതയും ആവേശവുമാണ് ചില ഓർത്തഡോക്സുകാർക്ക്. കഷ്ടമെന്നേ പറയാനുള്ളൂ. കഴിഞ്ഞ ദിവസം ഓർത്തഡോക്സുകാരനായത് തെറ്റോ എന്ന് ചോദിച്ച് സഹോദരൻ പദ്ധതിയെക്കുറിച്ച് കുറ്റപ്പെടുത്തിയും പരിഹസിച്ചും ഒരു ഓർത്തഡോക്സുകാരൻ പങ്കുവച്ച കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. തികച്ചും അസംബന്ധമായ, തെറ്റായ, അർഹതയില്ലാത്ത ഒരു കുറിപ്പ്. അതുപോലെയാണ് ഈ കുറിപ്പും. യാഥാർത്ഥ്യം അന്വേഷിക്കുകയോ തിരക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യാതെ സോഷ്യൽ മീഡിയയിലിരുന്ന് എന്ത് തോന്നിവാസവും പടച്ചുവിടാമെന്നൊരു തോന്നൽ ചിലർക്കുണ്ട്. യഥാർത്ഥത്തിൽ വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ ഉടനെ മലങ്കര സഭ പ്രഖ്യാപിച്ച ഭവന പദ്ധതി അതിന്റെ പൂർത്തീകരണത്തിലേക്ക് കടന്നു കഴിഞ്ഞു. പ്രഖ്യാപിത സഹായങ്ങളും വീടുകളും സഭ നൽകും. അതിനായി ലോകമെമ്പാടുമുള്ള മലങ്കര മക്കൾ സഹായഹസ്തം നീട്ടിയിട്ടുണ്ട്. പരിശുദ്ധ കാതോലിക്ക ബാവയുടെ നിർദ്ദേശപ്രകാരം ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിനും സ്ഥലം ഏറ്റെടുക്കുന്നതിനും വീട് വെക്കുന്നതിനും ആവശ്യമായ നടപടികൾ പൂർത്തീകരിക്കുന്നതിന് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ ഡിസാസ്റ്റർ മാനേജ്മെന്റ് വിഭാഗം ചൂരൽമലയിലെത്തി സാഹചര്യങ്ങൾ വിലയിരുത്തി നടപടിക്രമങ്ങളിലേക്ക് കടന്നു. ഡിസാസ്റ്റർ മാനേജ്മെന്റ് വിഭാഗം പ്രസിഡന്റ് ഡോക്ടർ എബ്രഹാം മാർ സെറാഫിം തിരുമേനി, സുൽത്താൻ ബത്തേരി ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ ഗീവർഗീസ് ബാർ ബർണബാസ് തിരുമേനി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ദുരന്തബാധിത മേഖലയിലെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിക്കുകയും വേണ്ടുന്ന ക്രമീകരണങ്ങൾ നിർവഹിക്കുകയും ചെയ്തു. സഭയുടെ വാഗ്ദാനമനുസരിച്ച് ചൂരൽമലയിലെ ഓർത്തഡോക്സ് പള്ളി ഇടവകക്കാർക്ക് മുഴുവൻ പുനരധിവാസം നൽകും. അത് കഴിഞ്ഞേ മറ്റുള്ളവർക്ക് നൽകൂ. അതിനായി ആദ്യം സ്ഥലം കണ്ടെത്തണം. പല സ്ഥലങ്ങളും പോയി കണ്ടു. ഒരേക്കർ സ്ഥലം വാങ്ങിയാണ് വീടുകൾ നിർമ്മിക്കുന്നത്. വില കൊടുത്ത് വാങ്ങുന്ന ഈ സ്ഥലത്ത് വില്ലകളോ ഫ്ളാറ്റുകളോ നിർമ്മിക്കും. അതിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന പരിഹാസക്കുറിപ്പിലെ പോലെയല്ല കാര്യങ്ങൾ. കൃത്യമായും കുറ്റമറ്റതുമായ ഭവനങ്ങൾ തന്നെ സഭ നിർമ്മിച്ചു നൽകും. അതിന് യാതൊരു കുറവും ഉണ്ടാവുകയുമില്ല. സർക്കാരിൽ നിന്നുള്ള അനുമതികളും ഇതിനാവശ്യമാണ്. ഇപ്പോൾ തന്നെ ഒന്നിലധികം സ്ഥലങ്ങൾ കണ്ടുവച്ചു. അത് വില കൊടുത്ത് വാങ്ങണം. അതിനുശേഷം നിർമ്മാണം തുടങ്ങും. വളരെ വേഗം തന്നെ നിർമ്മാണം തുടങ്ങി പുനരധിവാസം സാധ്യമാക്കാനാണ് സഭയുടെ ശ്രമം. ഇതിനിടയിൽ ഇങ്ങനെയുള്ള ആഭാസത്തരങ്ങളും ഊഹാപോഹങ്ങളും നട്ടാൽ കുരുക്കാത്ത പച്ചക്കള്ളങ്ങളും പ്രചരിപ്പിച്ചാൽ സഭയോ സഭാപിതാക്കന്മാരോ തളരില്ല. അതാണ് പ്രചാരകരുടെ ഉദ്ദേശമെങ്കിൽ അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെക്കുന്നതാ നല്ലത്.